ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ ഗാർഡൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായി നമ്മുടെ ചെടികളുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഇപ്പോൾ ചെടികളുടെ വീഡിയോ ഒന്നും ഇടാൻ കുറേ നാളുകൊണ്ട് ഇപ്പോൾ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ മക്കളൊക്കെ പഠിക്കാൻ പോയി സ്കൂളിലൊക്കെ പോയതിന് ശേഷം ഇത്തിരി ചെടിയൊക്കെ നടാനായിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ നാളുകൊണ്ട് ഞാനിപ്പോൾ ചെടികളുടെ വീഡിയോ ഒന്നും ഇടുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് ചെടികളുടെ ഒരു പ്രത്യേക പരിപാലനത്തിനൊന്നും അങ്ങനെ ഇറങ്ങാറുമില്ല കേട്ടോ. ഇറങ്ങാൻ സമയം കിട്ടാറില്ല. കാരണം സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെയാണ് ഈയിടെയായിട്ട് ഞാൻ ഫാഷൻ ഡിസൈനിങ് ഒക്കെ പഠിക്കാൻ പോയി. അപ്പോൾ അതിൻ്റെ ആ ഒരു വർക്കുകളൊക്കെ ആയിട്ട് ചെടികളിലൊന്നും നന്നായിട്ട് ശ്രദ്ധിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു പോരായ്മകൾ കാണാനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ വിചാരിച്ചു എൻ്റെ ചെടികളൊക്കെ ഒന്ന് പിരിച്ചു നടാനും അതുപോലെ തന്നെയാണ് ഒരു കുഞ്ഞ് സെറ്റിങ്സിനൊക്കെ ആയിട്ടൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് എൻ്റെ ഗാർഡൻ സെറ്റ് ചെയ്യാൻ പോകുന്നത് ദേ നമ്മുടെ ഈ ഒരു മാവിൻ്റെ മൂട്ടിലാണ് കേട്ടോ. ഈ മാവിൻ്റെ മൂട്ടിൽ നല്ല തണലുള്ളത് കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു അവിടെ നല്ല രീതിക്ക് ഇവിടുത്തെ ചെടികളൊക്കെ എടുത്ത് മാറ്റി അവിടെ നല്ല രീതിക്കൊന്ന് കിളച്ചൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഈ ബോർഡർ ഗ്രാസ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ബോർഡർ ഗ്രാസ് നല്ല രസമാണ്. നമ്മൾ ഈ ഒരു മാവിൻ്റെ മൂട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പച്ചപ്പിൽ തന്നെ നിൽക്കും. പിന്നെ അതിന് നല്ല രീതിക്ക് അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. നല്ല ഉണക്ക് നല്ല നേരിട്ട് അതിന് വെയിൽ തട്ടുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോവാറാണ് പതിവ്. അപ്പോൾ അതിൻ്റെ മൂട്ടിൽ നിന്ന മണി പ്ലാന്റ് എല്ലാം ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ അതിനകത്ത് പടർത്തി വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെല്ലാം തറയിൽ നട്ടിരുന്നതാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇനി അവിടെ നല്ല രീതിക്ക് തന്നെ തറ നല്ല രീതിക്ക് തന്നെ ഉറച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാം കുത്തി ഇളക്കണം. കുത്തി ഇളക്കി നമ്മളവിടെ നല്ല വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഈ ബോർഡർ ഗ്രാസ് നട്ട് പിടിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഒന്നും എടുത്തു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാമൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാൻ തന്നെയാണ് വീഡിയോ ഒക്കെ പിടിക്കുന്നത്. മുറ്റത്തൊക്കെ മരങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അവിടെ ഈ ബോർഡർ ഗ്രാസ് വെച്ച് പിടിപ്പിച്ചാൽ നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് നല്ല പച്ചപ്പോട് കൂടി നിൽക്കുകയും ചെയ്യും. പക്ഷേ ഇതിന് നല്ല രീതിക്ക് തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് വാടുന്നതായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് നിന്നാണ് ഞാനിപ്പോൾ ചെടി വെട്ടിയെടുത്തിരിക്കുന്നത്. ആ ഭാഗത്ത് ഇനി നല്ല പച്ചപ്പിൽ വരുമ്പോൾ കാണാൻ അതിനേക്കാളും മനോഹരമായിരിക്കും. ഇപ്പോൾ ചെടി നട്ട് നട്ട് ഇപ്പോൾ മുറ്റം മുഴുവനും ചെടിയാണ് കേട്ടോ. ഇതൊക്കെ ഒരു നല്ലൊരു തൂക്ക് ചെടിയാണ്. അപ്പോൾ ആ ഭാഗത്ത് ദേ ഇവിടുന്ന് ഞാൻ ചെടിയെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി ഇവിടെ നല്ല രീതിക്ക് തന്നെ കൊത്തിക്കളച്ചിട്ടാൽ മാത്രമേ ഈ ബോർഡർ ഗ്രാസ് വെച്ച് പിടിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് നടുക എന്ന് പറയുന്നത് നല്ല ജോലിയുള്ളൊരു കാര്യമാണ്. കാരണം ഒരുപാട് നേരം ഇരുന്നാൽ മാത്രമേ ഇത് നടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അത് അവിടെ നട്ട് അതിൽ കുറേയൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. കാരണം നല്ല ഉണക്ക് സമയത്തായിരുന്നു ഞാനിത് നട്ടിരുന്നത്. ഇനി ആ ഭാഗത്തെല്ലാം മഴ പെയ്യുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് തന്നെ വെട്ടി ഫില്ല് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ നല്ല അടിപൊളിയായിട്ട് വരത്തുള്ളൂ, നല്ല ബുഷിയായിട്ട് വളരത്തുള്ളൂ. എങ്കിൽ മാത്രമേ ഇത് കാണാനും ഒരു ഭംഗി ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഒരുപാട് ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. ബായ്.